ഇപ്പോൾ വളരെ രസകരമായ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ചിലപ്പം ഈ ഗൾഫിലുള്ള ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇന്ത്യയിലെ പല ആളുകൾക്കും അറിയാത്തൊരു വിഷയമാണ്. അതായത് ഇപ്പോ ഈ ഇന്ത്യയുടെ അയൽപക്ക രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ അവര് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് എന്താ അറിയോ? ഭിക്ഷക്കാരെ. മനസ്സിലായില്ലേ? അതായത് മുഴുവൻ ഗൾഫ് രാജ്യത്തേക്കും കയറ്റുമതി ചെയ്യുന്നത് ഭിക്ഷക്കാരെയാണ്. കാരണം പ്രത്യേകിച്ച് തൊഴിലൊന്നും അറിയില്ല, പിന്നെന്താ ചെയ്യുക? ഭിക്ഷക്കാരെ കയറ്റുമതി ചെയ്യുക. ഈ ഭിക്ഷക്കാരെ കയറ്റുമതി ചെയ്യുന്നതാണെങ്കിലോ പ്രധാനമായിട്ടും ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കാണ്. അതായത് ഒന്ന് സൗദി അറേബ്യ, മക്ക, മദീന അങ്ങനത്തെ സ്ഥലങ്ങൾ, ഇറാൻ, ഇറാഖ് പോലത്തെ ഈ ഷിയാക്കളുടെ ഒരുപാട് വിശ്വാസബന്ധമായിട്ട് കാര്യങ്ങളുണ്ട്, കുറെ ഈ ഖബറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടാണ് പിന്നെ ഈ പാകിസ്ഥാനികളെ കയറ്റുമതി ചെയ്യുന്നത്. പിന്നെ ഈ ഭിക്ഷക്കാരെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ മൂക്കിൽ വിരൽ വെക്കൊന്നും വേണ്ട, കാരണം ഇതൊരു മോശപ്പെട്ട ഒരു ജോലിയാണെങ്കിലും അതിഭയങ്കര വരുമാനമാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാനികൾ പോയിട്ട് ഇങ്ങനെ സൗദി അറേബ്യയിലും ഇറാനിലും ഇറാഖിലൊക്കെ ഭിക്ഷാടനം നടത്തുന്നത്. അത് ഒന്നും രണ്ടും അല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരത്രേ പാകിസ്ഥാനിൽ നിന്ന് പോകുന്നത്. അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ഭിക്ഷാടനത്തിന് പോയിക്കൊണ്ട് സൗദി അറേബ്യയില് വളരെയധികം ഭിക്ഷക്കാരായി മാറിയിരിക്കുകയാണ്. അങ്ങനെ പിടിക്കപ്പെടുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും അല്ലെങ്കിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഭിക്ഷക്കാരും പാകിസ്ഥാനികളാണ് എന്ന റിപ്പോർട്ടാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. അത് കാരണം തന്നെ ഇപ്പൊ മുഹമ്മദ് ബിൻ സൽമാൻ, സൗദി അറേബ്യയുടെ രാജാവ്, ഇപ്പൊ പറയുന്നത് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇനി പാകിസ്ഥാനികൾക്ക്, എല്ലാ പാകിസ്ഥാനികൾക്കും ഒരു വിസ പോലും കൊടുക്കില്ല എന്നാ പറയുന്നത് സൗദി അറേബ്യയിൽ. പക്ഷെ ഈ ഒരു പ്രതിഭാസം സൗദി അറേബ്യയിൽ മാത്രമല്ല, തീർത്ഥാടന കേന്ദ്രങ്ങളൊന്നും ഇല്ലാത്ത U A E, Qatar, Kuwait, Bahrain ഇതുപോലത്തെ സ്ഥലങ്ങളിലും പാകിസ്ഥാനികൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് ഭിക്ഷയാചിക്കുന്നതിൽ. യു എ ഇക്കാർക്ക് അറിയാമായിരിക്കും, യു എയിലുള്ള ഓരോരോ റോട്ടിലും ഒരു അഞ്ച് ആറ് ഭിക്ഷക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ടാവും ഓരോ സ്ഥലത്ത്. അതിൽ ഭൂരിപക്ഷം സ്ത്രീകൾ തന്നെ ആയിരിക്കുള്ളൂ. അവരാണെങ്കിലും ഇങ്ങനെ ഫുള്ള് മൂടി പൊതച്ചിട്ട് ഇങ്ങനെ ഇരിക്കണതാണ്. അതിൻ്റെ ഉള്ളിൽ സ്ത്രീയാണോ പുരുഷനാണോ ഇതൊന്നും നമുക്ക് അറിയില്ല. പക്ഷെ അവരുണ്ടാക്കുന്ന പണമുണ്ടല്ലോ, ഈ ഗൾഫിലെ ഉയർന്ന ശമ്പളമുള്ള ആളുകൾ ഉണ്ടാക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അത്രക്ക് വരുമാനമാണ്. ഇപ്പോ ഈ സൗദി അറേബ്യയിൽ നിന്ന് പിടിക്കപ്പെടുന്ന പാകിസ്ഥാനികളൊക്കെ ഉണ്ടല്ലോ, അവരുടെ കയ്യില് ഒരു ലക്ഷം റിയാല്, രണ്ട് ലക്ഷം റിയാല് ഇങ്ങനെയൊക്കെയാണ് പിടിക്കുന്നത്. അതും രണ്ട് മാസം മൂന്ന് മാസത്തെ വിസിറ്റ് വിസയിലാണ് വരുന്നത്. വരിക, പണം ഉണ്ടാക്കുക, സ്ഥലമിടുക, വീണ്ടും വരിക, പണം ഉണ്ടാക്കുക, സ്ഥലമിടുക, അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാലോ ഈ ഭിക്ഷ യാചിക്കുന്ന ഈ പാകിസ്ഥാനികൾക്ക് പാകിസ്ഥാനില് വലിയ വലിയ ബംഗ്ലാവ് ഉണ്ട് എന്നാണ് ഇപ്പോ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്നത്. അതായത് ഒരു പാകിസ്ഥാനി ഭിക്ഷക്കാരനെ പിടിച്ചു സൗദി അറേബ്യയിൽ. കുറെ ആൾക്കാരെ പിടിക്കുന്നുണ്ട്, പക്ഷെ അതിൽ പിടിക്കപ്പെട്ട ഒരു പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് കിട്ടിയത് എത്രയാണ്? അഞ്ചു ലക്ഷം റിയാലാന്നാ പറയുന്നത്. അഞ്ചു ലക്ഷം റിയാലും പിന്നെ ഏതോ ഒരാളുടെ സൗദി പാസ്പോർട്ടും വരെ കിട്ടിയെന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ ഇവര് ഭിക്ഷ വാങ്ങുക മാത്രമല്ല, ഇവർ പോക്കറ്റ് അടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ക്രിമിനൽ ഇടപാടുകൾ നടത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഹജ്ജിനൊക്കെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ, ആ തിരക്കിൽ പോയിട്ട് പോക്കറ്റ് അടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഇപ്പൊ സൗദി ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ് പാകിസ്ഥാനി സർക്കാരിന്, ഇങ്ങനെ ഞങ്ങളുടെ രാജ്യത്തേക്ക്, അതായത് സൗദി അറേബ്യയിലേക്ക് ഇനി ഈ രൂപത്തിൽ പിച്ചക്കാരനെ ഇറക്കുമതി ചെയ്യേണ്ട ആവശ്യമില്ല, അതിന് ഞങ്ങൾ തടയിടും എന്നാണ് ഇപ്പോ ഈ ഒരു രാജാവ് പറയുന്നത്. അത് മാത്രമല്ല, ഇനി പാകിസ്ഥാനികൾക്കുള്ള വിസ വരെ റിസ്ട്രിക്ട് ചെയ്യാനുള്ള ഒരു നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പാകിസ്ഥാനിലത്തെ സെക്രട്ടറി ഓഫ് ഓവർസീസ് പറയാണ്, പാകിസ്ഥാനി തന്നെ പറയാണ്, ഇപ്പൊ ഈ ലോകമെമ്പാടും പിടിക്കപ്പെടുന്ന പിച്ചക്കാരിൽ തൊണ്ണൂറ് ശതമാനം പാകിസ്ഥാനികളാണെന്ന് അംഗീകരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അതിൽ ഭൂരിഭാഗവും സൗദി അറേബ്യയിലാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത് എങ്ങനെയാണ് പാകിസ്ഥാനികൾ ഇത്രയും അധികം പിച്ചക്കാരുടെ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി മാറിയത് എന്നതിന്റെ ഒരു ചെറിയ കാരണം പറയാണ്. അതായത് സൗദി അറേബ്യയിലെ ഒരുവിധം എല്ലാ പള്ളികളും, മക്ക മദീന മാത്രമല്ല, ഒരുവിധം എല്ലാ പള്ളികളുടെ മുമ്പിലും ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും മൂടിപ്പോച്ചിട്ട്. അപ്പൊ അങ്ങനെ തന്നെ അവർക്ക് പ്രതിദിനം തന്നെ നല്ല വരുമാനമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ആവർത്തിച്ചാവർത്തിച്ച് പിടിക്കപ്പെട്ടിട്ട് ഡിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഇനി ഇങ്ങോട്ട് തിരിച്ചു വരണ്ടെന്നും പറഞ്ഞിട്ട് ഡിപ്പോർട്ട് ചെയ്യും സൗദി അറേബ്യയും മറ്റുള്ള രാജ്യങ്ങളൊക്കെ തന്നെ. അവർക്ക് വേറെ പാസ്പോർട്ട് എടുത്ത് കൊടുപ്പിച്ചിട്ട് വീണ്ടും അയക്കാണ് പാകിസ്ഥാനി സർക്കാർ. ഒരു പ്രശ്നമില്ല. പാകിസ്ഥാനിൽ ഈ പാസ്പോർട്ട് അത് ഇത് എത്ര വലിയൊരു റിസ്ട്രിക്ഷൻ ഒന്നും ഇല്ലാത്തൊരു രാജ്യമാണ് തോന്നുന്നുണ്ട്. വേറൊരു പാസ്പോർട്ട് എടുത്തിട്ട് അതേ ആള് വേറെ പേരിൽ വരും എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ ആയിരിക്കും ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ പിച്ചക്കാരുള്ള നാട് എന്നാണ് ഈ വാർത്ത പറയുന്നത്. നിങ്ങൾ പലതരം പിച്ചക്കാരെയും കണ്ടിട്ടുണ്ടാവും. ഇപ്പോ ഇന്ത്യയിലും പിച്ചക്കാർക്ക് യാതൊരു കുറവൊന്നുമില്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്ത്യയിൽ പിച്ചക്കാരേ ഇല്ല, പാകിസ്ഥാനിലാണ് മുഴുവൻ പിച്ചക്കാരെന്ന് തോന്നും. അങ്ങനെയല്ല, ഇന്ത്യയിൽ പിച്ചക്കാർ എണ്ണത്തിൽ കൂടുതലാണ് ഇന്ത്യയുടെ അകത്ത്. പക്ഷെ ഈ പിച്ചക്കാരനെ ആരും തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി വേറെ വല്ല രാജ്യത്ത് ഇന്ത്യക്കാർ പോയി പിച്ച തെണ്ടുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ത്യയുടെ അകത്ത് ധാരാളം പിച്ചക്കാരുണ്ട്. അങ്ങനത്തെ പിച്ചക്കാരിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബസ്സിന്റെ ഉള്ളിൽ തെണ്ടുന്നുണ്ടാവും, അതേപോലെ തന്നെ റോഡ് സൈഡിൽ തെണ്ടുന്നുണ്ടാവും, പിന്നെ സിനിമാ തിയേറ്ററിൽ തെണ്ടുന്നുണ്ടാവും, അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ പാകിസ്ഥാൻ ഇത്തിരി വ്യത്യസ്തമാണ്. പാകിസ്ഥാനില് പിച്ച തെണ്ടുന്നത് വിമാനത്തിന്റെ ഉള്ളിലാണ്. അത് ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആയിക്കോട്ടെ, ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയിക്കോട്ടെ, അതിലോട്ട് കയറി കഴിഞ്ഞിട്ട് ആ വാതിലൊക്കെ അടച്ചു കഴിഞ്ഞാല് പിന്നെയാണ് പിച്ചക്കാരുടെ റോള് തുടങ്ങുന്നത്. നേരെ എഴുന്നേറ്റ് നിന്നിട്ട് പിന്നെ പിച്ച തെണ്ടാണ്. പക്ഷെ ആ പിച്ച തെണ്ടുന്നത് വിമാനമായത് കാരണം തന്നെ കുറച്ച് നല്ല ഡീസന്റ് രീതിയിലാണ് പിച്ച തെണ്ടുന്നത്. അങ്ങനെ ഒരാൾ നല്ല ഡ്രസ്സിംഗ് ഒക്കെ ചെയ്തിട്ട് പിച്ച തെണ്ടാണ് കണ്ടു നോക്കി.
ਪਿਆਰਿਓ, ਮੈਂ ਮੰਗਣ ਵਾਲਾ ਨਹੀਂ ਹੈਗਾ।
ਦਰਅਸਲ ਮੇਰੇ ਹਾਲਾਤ ਖਰਾਬ ਨੇ ਤੇ ਅਸੀਂ ਮਦਰਸਾ ਬਣਾ ਰਹੇ ਹਾਂ। ਜਿਹਨੇ ਚੰਦਾ ਦੇਣਾ, ਉੱਠ ਕੇ ਮਤ ਆਓ, ਮੈਂ ਤੁਹਾਡੇ ਕੋਲ ਆਪ ਆਵਾਂਗਾ ਜਹਾਜ਼ ਦੇ ਵਿੱਚ। ਅੱਲਾਹ ਤੁਹਾਨੂੰ ਤੰਦਰੁਸਤੀ ਦੇਵੇ। ਜਿਹੜਾ ਮੈਨੂੰ ਸੌ ਰੁਪਇਆ ਦੇਗਾ, ਉਹਨੂੰ ਇਕਹੱਤਰ ਗੁਣਾ ਮਿਲਣਗੇ। ਹੈ, ਆਈ ਲਵ you ਜੀ। ਹੈ, ਮੈਂ ਦੁਬਈ ਜਾ ਰਿਹਾ ਹਾਂ, ਯਕੀਨ ਕਰੋ ਤੇ ਮੰਗਣ ਨਹੀਂ ਜਾ ਰਿਹਾ ਲਾਹੌਰ ਦਾ ਪਾਵਾ ਵਾ। Madam, excuse me.
കണ്ടില്ലേ, ഇയാള് തുടങ്ങുന്നത് തന്നെ ഞാനൊരു പിച്ചക്കാരനല്ല, ഞാനൊരു മദ്രസ ഉണ്ടാക്കാൻ വേണ്ടി, പാകിസ്ഥാനിലെ ഒരു മദ്രസ ഉണ്ടാക്കാൻ വേണ്ടി പിരിവ് നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ പണമുള്ളവർ എന്നെ വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വരാം, ഇങ്ങോട്ട് എഴുന്നേറ്റ് വരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിച്ച തെണ്ടുകയാണ്. അതും വളരെ മാന്യമായ രീതിയിലാണ് പിച്ച തെണ്ടുന്നത്. ഈ മദ്രസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഏത് സ്ഥലത്താണോ മദ്രസ ഉണ്ടാക്കുന്നത് ആ സ്ഥലത്തെ ആൾക്കാരോട് പൈസ പിരിക്കല്ലേ ചെയ്യുക. അങ്ങനെയാണല്ലോ അതിന്റെ സിസ്റ്റം. ഇത് വിമാനത്തിൽ ഏതോ വിമാനത്തിൽ ഏതോ നാട്ടിൽ പോയിട്ടൊക്കെയാണ് പിച്ച തെണ്ടുന്നത്. എന്ന് വെച്ചാൽ പിച്ച തെണ്ടുക എന്ന് പറയുന്നത് ഇന്ത്യക്കാരനേക്കാൾ കൂടുതൽ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞിരിക്കുകയാണ് എന്നത് കാണിക്കാനാണ് ഈ ഒരു ഉദാഹരണം ഞാൻ കാണിച്ചത്. ഇനി ഇത് മാത്രമല്ല, മറ്റൊരു പാകിസ്ഥാനി സ്ത്രീ, ഈ ഒരു സ്ത്രീ പാകിസ്ഥാനിൽ പിച്ച തെണ്ടിയിട്ട് മലേഷ്യയിൽ വലിയൊരു ബിസിനസ് ഇട്ടിരിക്കുകയാണ്. ബിസിനസ് മാത്രമല്ല, രണ്ട് ഫ്ലാറ്റ്, കാറ് ഒക്കെ ഉള്ള ഒരു സ്ത്രീയാണ് മലേഷ്യയിൽ. പക്ഷെ പാകിസ്ഥാനില് പിച്ച തെണ്ടലാണ് പണി. കണ്ടു നോക്കി,
वैसे ही बस चक्कर लगता रहता है।
चक्कर लगता है। तो पहले ये बताएं, मलेशिया में आपके पास क्या क्या है?
दो फ्लैट्स हैं, कार है और अपना बिजनेस भी है।
बिजनेस भी कर रहे हैं।
जी जी।
और मुझे ये बताएं कि घर वाले सब वहीं रहते हैं?
जी जी वही।
पाकिस्तान रिश्तेदारों से मिलने आई हो?
जी, बस चक्कर लगता रहता है, ये तो आम बात है।
चक्कर लगता रहता है। इतनी अमीर कैसे हुई?
भीख मांग कर।
ये पक्की बात है?
जी जी।
ये आप क्यों इतना सच जो है अब बोल, बोलने के लिए आपने कहा मैं सच बोलूंगी।
देखिए, सच तो छुपा नहीं रहता, बताना चाहिए ना अपने बारे में, अपनी पहचान बतानी चाहिए कि आप कैसे अमीर हुए, क्या किया। बस लोगों को देखकर ऐसे मतलब देखते थे कि ऐसे इशारों पे मांग रहे होते हैं, तो मैं सोचती थी कि ये कैसे कर लेते हैं और अमीर भी होते हैं बहुत। फिर मैंने भी कहा कि मैं ट्राई करती हूँ, मैंने किया और बहुत ज़्यादा पैसे मुझे इकट्ठे हुए कि माशाल्लाह देखें मैं कहाँ पे हूँ।
सुना आपने पांच साल में ये पैसे कमाए।
जी जी।
കണ്ടില്ലേ, ഈ സ്ത്രീ പാകിസ്ഥാനിയാണ്. അഞ്ച് കൊല്ലം കൊണ്ടാണ്, അഞ്ച് കൊല്ലം ഭിക്ഷ യാചിച്ചിട്ടാണ് മലേഷ്യയിൽ രണ്ട് ഫ്ലാറ്റ്, കാറ്, ബിസിനസ് ഇതൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പത്രക്കാരൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ഇപ്പൊ നല്ലൊരു നിലയിൽ എത്തിയല്ലോ, പിന്നെ എന്തിനാണ് ഈ സമയത്ത് സത്യം പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സ്ത്രീ പറയുന്നത് സത്യം പറയണ്ടേ, കാരണം വന്ന വഴി മറക്കാൻ പാടില്ല, കുറച്ച് സത്യസന്ധയായ സ്ത്രീയാണ്. അപ്പൊ സത്യം പറയാണ്, ഞാൻ അഞ്ചു കൊല്ലം പിച്ച തേണ്ടിയിട്ടാണ് മലേഷ്യയിൽ ഇത്രയും വലിയ ബിസിനസ്സും കാറും ഫ്ലാറ്റൊക്കെ വാങ്ങിയത് എന്ന് പറയണം. അപ്പോ ഭിക്ഷ യാചിക്കുക എന്ന് പറഞ്ഞാൽ നല്ല വരുമാനമുള്ള ഒരു പരിപാടി തന്നെയാണ്. അപ്പോ പാകിസ്ഥാനികളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഇതിനേക്കാൾ എളുപ്പത്തിലും ഇതിനേക്കാൾ കൂടുതലും പൈസ ഉണ്ടാക്കുന്ന വല്ല ബിസിനസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ മറുപടി ഉണ്ട് എന്നത് തന്നെയാണ്. എന്താണ് ബിസിനസ് എന്നല്ലേ? ഈ മന്ത്രവാദി, സിദ്ധൻ, ഇതുപോലത്തെ ബിസിനസ് ഉണ്ടല്ലോ ഇന്ത്യയില്, മുട്ടിന് മുട്ടിന് ആൾ ദൈവങ്ങൾ. ഇതാണ് ഏറ്റവും നല്ല ബിസിനസ് പണമുണ്ടാക്കാൻ. പിച്ചതുണ്ടെന്ന് പറഞ്ഞാൽ ഈ ചൂടത്ത് പോയിട്ട് ഇങ്ങനെ ഓരോ റോട്ടിലിരിക്കണ്ടേ, ഈ പൊടിയിലും മണ്ണിലൊക്കെ. ഇത് അതൊന്നും വേണ്ട, നല്ലൊരു സീറ്റിലിരിക്കുക, എന്നിട്ട് ഇങ്ങനെ കൈ പിടിക്കുക, എന്നിട്ട് രണ്ട് മൂന്ന് മന്ത്രം ചെല്ലേ ചെല്ലാതിരിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് ആൾക്കാർ ഒഴുകി ഒഴുകി വരും. പണക്കാരൊക്കെ ഒഴുകി ഒഴുകി വന്നിട്ട് അവര് തരുന്നത് അഞ്ച് റുപ്യ പത്ത് റുപ്യ അല്ല, അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ആയിരിക്കും തരിക. അപ്പൊ ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും കൂടുതൽ ബിസിനസ് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഗതി, ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കാൻ പറ്റിയ സംഗതി ഈ ദുർമന്ത്രവാദി, സിദ്ധൻ, ആൾ ദൈവം, ഇങ്ങനത്തെ സംഗതികളാണ്. പക്ഷെ ഇത് ഇന്ത്യയിലേ നടക്കുള്ളൂ, അതാണ് പ്രശ്നം. സൗദി അറേബ്യയിൽ പോയിട്ട് ഇത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തല കാണൂല. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലോ ഇറാഖിലോ ഇറാനിലോ പോയിട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ തല ഉടൽമ ഉണ്ടാവൂല. അപ്പൊ അതിന് പറ്റിയ സ്ഥലം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയിൽ ഏറ്റവും വളക്കൂറുള്ള ഒരു സ്ഥലമാണ് ഈ ആൾദൈവങ്ങൾക്ക്. അത് മാത്രമല്ല, ആൾദൈവങ്ങളായി കഴിഞ്ഞാൽ പണം മാത്രമല്ല, അധികാരവും കയ്യിൽ വരും. കാരണം വലിയ വലിയ മന്ത്രിമാരും പ്രൈം മിനിസ്റ്റർമാരും മോദിയൊക്കെ ഈ സുധാമന്റെ കാൽക്ക വന്ന് വീണ് കാണാലോ ആൾ ദൈവത്തിന്റെ. അതുപോലെയൊക്കെ ആൾക്കാർ വരും ചെയ്യും. ആരെയും പേടിക്കണ്ട, എന്ത് തെമ്മാടുത്തം ചെയ്യാം, എത്ര പണം വേണമെങ്കിലും ഉണ്ടാക്കാം, എത്ര പണം വേണമെങ്കിലും വെട്ടിപ്പ് നടത്താം, കുഴൽപ്പണ ഇടപാട് നടത്താം, മണി ലോണ്ടറിങ് നടത്താം, ഒരു പ്രശ്നമില്ല, ബലാത്സംഗം ചെയ്യാം, എല്ലാതും കൊലപാതകം ചെയ്യാം. അതാണ് അതാണ് ഏറ്റവും നല്ല, അതായത് ഏറ്റവും നല്ലത് പറയുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും ഭയമില്ലാതെയും അതോടൊപ്പം തന്നെ കോടി കോടിക്കണക്കിന് പണം. ഇതിപ്പോ ഈ സ്ത്രീ അഞ്ചു കൊല്ലം കൊണ്ടല്ലേ രണ്ട് ഫ്ലാറ്റ് കാർ വാങ്ങിയത്. ഇത് ഒരു മാസം കൊണ്ട് തന്നെ വലിയ ബംഗ്ലാവ് ഒരു പത്തെണ്ണം വാങ്ങാം. അതാണ് ഏറ്റവും നല്ല ബിസിനസ്, ആൾ ദൈവ ബിസിനസ്. പക്ഷെ ഭിക്ഷ യാചിക്കുമ്പോൾ ആൾക്കാരെ പറ്റിക്കുന്നില്ല, ഈ ആൾ ദൈവം ആകുമ്പോൾ നന്നായിട്ട് ആൾക്കാരെ പറ്റിക്കുന്നുണ്ട് എന്ന ഒരു ചെറിയ വ്യത്യാസം മാത്രമാണുള്ളത്. അപ്പോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു എളുപ്പത്തിലുള്ള ബിസിനസിനെ കുറിച്ച് എന്ന് താഴെ കമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.